വാർത്തകൾ തുടരുന്നു. ചോക്കാട് പഞ്ചായത്തിലെ അത്താണി റോഡ് അറിയില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതിൽ നാട്ടുകാർക്കിടയിൽ പ്രതിഷേധം. പ്രസിഡന്റിനോട് ഒരു ചോദ്യം എന്ന സ്വന്തം ചാനൽ പരിപാടിയിലാണ് അത്താണി സ്വദേശി റനീദിന്റെ ചോദ്യത്തിന് പ്രസിഡന്റ് റോഡ് അറിയില്ലെന്ന് പറഞ്ഞത്. അരനൂറ്റാണ്ടിലധികം പഴക്കമുള്ള റോഡിന്റെ തുടക്കത്തിൽ 200 മീറ്ററോളം ടാറിംഗ് നടത്തിയിട്ടുണ്ട്. ഇതിന് തുടർച്ചയായി 200 മീറ്ററോളം സോളിങ്ങും ചെയ്തിട്ടുണ്ട്. എന്നാൽ ബാക്കി വരുന്ന 1 കിലോമീറ്ററോളം റോഡ് പാടെ തകർന്നിട്ടുണ്ട്. ഓട്ടോറിക്ഷകൾ പോലും ഈ പ്രദേശത്തേക്ക് വിളിച്ചാൽ വരാത്ത സ്ഥിതിയാണ്. നൂറുകണക്കിന് കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തേക്കുള്ള റോഡ് പഞ്ചായത്തിലെ 2, 17 വാർഡുകളിലൂടെയാണ് കടന്നുപോകുന്നത്. മഴക്കാലമായാൽ റോഡിലൂടെ കാൽനടയാത്ര പോലും അസാധ്യമാണ്.
ഒരു പ്രദേശത്തേക്കുള്ള റോഡാണിത്. ഇതിലൂടെ രാത്രി സമയങ്ങളിൽ യാത്ര ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഒരു അത്യാവശ്യ ആശുപത്രി പോകാനായി ഒരു ഓട്ടോറിക്ഷയോ മറ്റു വാഹനങ്ങളെയോ വിളിക്കുമ്പോൾ അവരിങ്ങോട്ട് വരാൻ താല്പര്യപ്പെടുന്നില്ല. ഇതിനെതിരെ ഞങ്ങൾ പഞ്ചായത്തിലെ സ്വന്തം ചാനലിലെ പ്രസിഡന്റിനോട് ചോദ്യം എന്ന പരിപാടിയിൽ പ്രസിഡന്റുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനത്തെ റോഡിനെ കുറിച്ച് അറിയില്ല എന്ന മട്ടിലാണ് പ്രതികരിച്ചത്. നാളെ ഞങ്ങൾ പഞ്ചായത്തിലേക്ക് ഒരു നിവേദനം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിന് വേണ്ട പരിഹാരമാർഗം കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത്താണി യൂണിറ്റ് DYFI ശക്തമായ സമര പ്രക്ഷോഭ പരിപാടിയുമായി മുന്നോട്ട് പോകും.
ഇതേമാതിരിക്ക് ഓരോ ഓഫറുകൾ തരികയാണ്. ഈ റോഡ് നന്നാക്കി തരാം. അതേമാതിരിക്ക് ഇപ്പം കഴിഞ്ഞ ഇലക്ഷനിൽ നിന്നപ്പോഴും ഇതേമാതിരിക്ക് പറഞ്ഞു, മുസാഫിർ തൊട്ടിട്ട് സത്യം ചെയ്യാണ്, ഇതിവിടെ ഈ പഞ്ചായത്തിൽ ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റിൽ ഈ റോഡാണ് ഞങ്ങൾ പണിയെടുത്ത് തരാന്ന് പറഞ്ഞു.
ഓല് വന്നു. ഞാൻ പെട്ടെന്ന് തന്നെ വിളിക്കണ്ടായില്ല. ഇങ്ങോട്ട് വാ.
ഞങ്ങളിതിന് പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞാലും പിന്നെ ഇവിടെ ഓരോട് ആരോട് എന്ത് പറഞ്ഞാലും ഞാൻ നന്നാക്കാ നന്നാക്കാന്നേ ഓര് പറയുള്ളൂ. വാരില്ല ഒന്നും ഒരു ചെയ്യൂല. ഞങ്ങൾക്ക് ഈ റോഡ് കുണ്ടും കുഞ്ചും നന്നായി കിട്ടിയാൽ എന്താ, ഇതിപ്പം ഇപ്പൊ തന്നെ ഇതിൽ ഓട്ടോറിക്ഷ ഉന്തി പോകേണ്ട ഗതികേടാ അതിലെ.
ഈ ഭാഗത്തേക്ക് തന്നെ വന്നിട്ടില്ല.
അത് രണ്ട് വാർഡത്തെ ആൾക്കാർ സമം.
നിങ്ങൾ അവരോട് ചോദിച്ചോ?
രണ്ട് വാർഡത്തെ ആൾക്കാർ സമം.
ഇതിനെ കുറിച്ച്?
അവരോടൊക്കെ പറഞ്ഞാണ് ഇത് മഴക്കാലം തുടങ്ങിയെന്ന് പറഞ്ഞാണ് പാറപ്പൊടി അടിച്ചിടാൻ പറഞ്ഞു.
അവരോടൊക്കെ ഒരുപാട് ഇത് മഴയത്തൊക്കെ എന്ത് ബുദ്ധിമുട്ടായിരുന്നു ഇതിൽ വരാൻ അറിയോ?
അപ്പോൾ ഓല് പറഞ്ഞു നിങ്ങൾ പൈസ എടുത്ത് അടിച്ചോളിയായിരുന്നു. എന്നിട്ട് ഞങ്ങള് എന്തെങ്കിലും പൈസ പാസ്സായി തരാം.
ആ 10 റുപ്യ പാസ്സായതുണ്ട്, ആദ്യം നമ്മൾ പൈസ ഇറക്കണം.
അതിനിപ്പോ ഓലെ സമ്മതമാണല്ലോ. നമ്മക്ക് നാട്ടിലെ എല്ലാവരും കൂടി നന്നാക്കിയാൽ മതിയല്ലോ.
അതിന് കഴിയുന്നുണ്ട് ഇപ്പൊ ഓലെ പിടിക്കേണ്ട ഒരു ആവശ്യമല്ല.
പുല്ലങ്കോട്ടിലെ ബർമാബുണ്ടല്ലോ, അന്ന് മുസാഹിബിന് കൊണ്ടിരുന്നു പറഞ്ഞു മീറ്റിംഗ്.
ആ,
ഞങ്ങൾ 100 ആളുണ്ടായിരുന്നു.
ബർമാബു പഴയ ബ്ലോക്ക് മെമ്പറോ?
ആ ആ ആ ആ അപ്പോൾ പിന്നെ ഓൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു മുസാഹിബ് വേണ്ട, നിങ്ങൾ പറഞ്ഞാൽ മതി, അതൊക്കെ പറഞ്ഞാൽ മതി.
ആ. ഉം.
അങ്ങനെ ഒരു ചോക്കാട് പഞ്ചായത്ത് ഏറ്റെടുത്തിട്ട് ഇത്രയും കാലമായി, 10 കൊല്ലം താന്നു കിട്ടുക.
ഉം.
എന്നിട്ട് ഞാൻ ഒരു ദിവസം ഇങ്ങനെ അങ്ങാടിയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ വന്ന് വണ്ടി ഇറങ്ങി.
ഉം.
അപ്പോൾ ഞാൻ ചെന്ന് സലാം പറഞ്ഞ് കജ്ജ പൊടിച്ച് എന്നിട്ടാ വർത്തന്ന് ചോദിച്ചു. ഒന്നല്ലേ ഞാൻ 100 മൈസൂർക്ക് വന്നിട്ടെന്നാണ്, അതെന്തിനാ ചോദിച്ചു.
ഉം.
ഒന്നല്ലേ നമ്മൾ ആ തണിക്കൽ റോഡ് വായക്കാന്നാണ്. എന്നുവെച്ചാൽ കജ്ജ വിട്ടാണ് പോയിട്ട് പിന്നെ ഓനെ കണ്ടില്ല.
ഉം.
Mampattumoola LP school, high school എന്നിവിടങ്ങളിലേക്കും മമ്പാട്ടുമൂല അംഗൻവാടിയിലേക്കും നൂറുകണക്കിന് പിഞ്ചുകുട്ടികൾ കാൽനടയായി പോകുന്ന റോഡാണിത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ സംസ്ഥാനപാത ഉപരോധിക്കുന്ന അടക്കമുള്ള സമരങ്ങൾ നടത്തുമെന്ന് നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രധാന വാഗ്ദാനങ്ങളായിരുന്നു ഇത്. എന്നാൽ പിന്നീട് മെമ്പർമാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ കാളികാവ് ചെങ്കോടിൽ പണി പുരോഗമിക്കുന്ന അഴുക്കുചാൽ നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് പരാതി. ചെങ്കോട് മദ്രസയ്ക്ക് സമീപം റോഡിന്റെ ഒരു വശത്ത് 285 മീറ്ററും മറുവശത്ത് 50 മീറ്ററും മാത്രമാണ് അഴുക്കുചാൽ നിർമ്മാണം നടക്കുന്നത്.
ഒരു വശത്തെ അഴുക്കുചാലിന്റെ ഇരുഭാഗവും കോൺക്രീറ്റ് ചെയ്തപ്പോൾ മറുവശത്ത് ഒരു ഭാഗം മാത്രമാണ് കുറച്ച് സ്ഥലം കോൺക്രീറ്റ് ചെയ്തത്. രണ്ട് ഭാഗവും കോൺക്രീറ്റ് ചെയ്യാതിരുന്നാൽ ഒരു മഴക്കാലം കൊണ്ട് തന്നെ അഴുക്കുചാൽ തകരും. മഴവെള്ളം കുത്തിയൊലിച്ച് റോഡ് ഗതാഗത തടസ്സമുണ്ടാക്കുന്ന ഈ പ്രദേശത്ത് അഴുക്കുചാലിലൂടെ വരുന്ന വെള്ളം സ്വകാര്യ വ്യക്തിയുടെ വയൽ വെള്ളത്തിനടിയിലാക്കുമെന്നാണ് പരാതി. ചെങ്കോട് വെള്ളം കയറി റോഡ് ഗതാഗതം മുടങ്ങാനിടയായത് കഴിഞ്ഞ കാലത്ത് പത്രമാധ്യമങ്ങളും പ്രാദേശിക ചാനലുകളും വരെ വളരെ പ്രാധാന്യത്തോടെ വാർത്ത നൽകിയിരുന്നു. വാർഡംഗവും പഞ്ചായത്തും വളരെ പ്രാധാന്യത്തോടെ പൊതുമരാമത്ത് വകുപ്പിനോട് ആവശ്യപ്പെട്ടതിനാലാണ് അഴുക്കുചാൽ നിർമ്മാണത്തിന് പണം അനുവദിച്ചത്. ചെങ്കോട് അഴുക്കുചാൽ നിർമ്മാണത്തിന് 11.5 ലക്ഷം രൂപയാണ് പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ചതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം വി മുസ്തഫ പറഞ്ഞു. കാളികാവ് TVയുടെ പരിസരം വരെ അഴുക്കുചാൽ നിർമ്മിക്കണമെന്ന് പഞ്ചായത്തും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പണമില്ലെന്ന് പറഞ്ഞ് പ്രവൃത്തി നിർത്താനാണ് തീരുമാനം. അഴുക്കുചാൽ നിർമ്മാണം പാതി വഴിയിൽ നിർത്താതെ പണി പൂർത്തീകരിക്കണമെന്ന് പൊതുമരാമത്തിനും പഞ്ചായത്തിനും നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. അഴുക്കുചാൽ നിർമ്മാണത്തിലെ അപാകത കാരണം കാളികാവ് ജംഗ്ഷനിൽ തർക്കമുള്ള സ്ഥലത്തെ പ്രശ്നം പരിഹരിച്ചിട്ടില്ല.
കേരള ഗണക കണിശ സഭ നിലമ്പൂർ ശാഖ കുടുംബസംഗമം സംഘടിപ്പിച്ചു. നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്ന സംഗമം KGKS സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുത്തൂർ ദേവിദാസൻ ഉദ്ഘാടനം ചെയ്തു.
പരിമിതികളുണ്ട്. ഓരോ വ്യക്തിക്കും വ്യക്തിഗതമായി ചിന്തിക്കുമ്പോൾ ഓരോ പരിമിതികളുണ്ട്. ഓരോ വ്യക്തി, എനിക്കൊരു പരിമിതി വ്യക്തിപരമായിട്ട് എനിക്കൊരു കഴിവായിരിക്കാം, കഴിവുകൾക്കും ഉണ്ടായിരിക്കാം. ബാലമാഷ്ക്ക് ഒരു കഴിവുണ്ടായിരിക്കാം, കഴിവുകൾക്കും ഉണ്ടായിരിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികൾ ഒന്നു ചേർന്ന് ഒരു കൂട്ടായ്മയായി പ്രവർത്തിച്ചാലേ അപരിമിതമായ ലോകത്തിൽ പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അത്.
ശാഖാ സെക്രട്ടറി ശശിധര പണിക്കർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ബാലൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കോർ കമ്മിറ്റി അംഗം PR Purushothaman, KK Balakrishnan, ജില്ലാ സെക്രട്ടറി താനൂർ പ്രേമൻ പണിക്കർ, ജില്ലാ രക്ഷാധികാരി ഗംഗാധര പണിക്കർ, ജില്ലാ ക്ഷേമനിധി കോർഡിനേറ്റർ K പുരം സുന്ദരൻ, മഹിളാ സഭ ജില്ലാ പ്രസിഡന്റ് സുമംഗല ശ്രീനിവാസൻ, ജില്ലാ ട്രഷറർ കൊടുവായൂർ രാജൻ പണിക്കർ, ജില്ലാ വൈസ് പ്രസിഡന്റ് രഘുനാഥ്, കോട്ടയ്ക്കൽ ശാഖാ പ്രസിഡന്റ് ചേരൂർ ഉണ്ണികൃഷ്ണൻ, മുൻ തഹസീൽദാർ രാമചന്ദ്രൻ, വണ്ടൂർ ശാഖാ പ്രസിഡന്റ് സുരേന്ദ്രൻ, നിലമ്പൂർ ശാഖാ രക്ഷാധികാരി ഡോക്ടർ ശ്രീനിവാസൻ, കോട്ടയ്ക്കൽ ശാഖാ സെക്രട്ടറി രാമകൃഷ്ണ പണിക്കർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. KK Jayaprakash സ്വാഗതവും ഗോപാലൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
ഒരു ഇടവേള കൂടി.